ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കി ഇനി കൊണ്ട് താഴത്തെ വിളയിൽ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കണം. സോ ഇവിടെയൊക്കെ മൊത്തം കാടായിട്ട് കിടന്നു. ഇനി ഇതിനെല്ലാം വൃത്തിയാക്കണം. ഇവിടെ ഫുള്ള് കറുത്ത നെറ്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ് അടുത്ത് ഞാൻ. ഇവിടെ മൊത്തം മണ്ണൊന്ന് റെഡിയാക്കണം. ഇതാ ഇവിടെയൊക്കെ ഫുള്ള് എന്തെങ്കിലും കയറി കിടന്നാൽ പോലെ അറിയാത്ത രീതിയിൽ പച്ച നെറ്റ് ഇട്ട് പോയതാണ് എൻ്റെ പ്രശ്നം. ഇനി കറുത്ത നെറ്റ് എടുത്തിടാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, ഇതിനെല്ലാം ജസ്റ്റ് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യും. ഇതിൻ്റെ അടിയിൽ കുറച്ച് ഷീറ്റുണ്ട്, ആ ഷീറ്റിനെയൊക്കെ വാരി മാറ്റും. എന്നിട്ട് സെറ്റ് ചെയ്തിട്ട് വീണ്ടും ഗപ്പീസ് ഒരു അരുവേന്ന് ഇങ്ങനെ അടുക്കി സെറ്റ് ചെയ്ത് വയ്ക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സോ ഇതിനെ താഴത്തെ വിളയിൽ കൊണ്ടുപോകാൻ പോകുന്നു. അപ്പോൾ ഈ പ്ലാന്റ് മൊത്തത്തിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് റിമൂവ് ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ഇരിപ്പുണ്ടാണ്, തവളയൊക്കെ ഇരിപ്പുണ്ട്, ചെറിയൊരു പേടിയുണ്ട് കൊണ്ടുപോകാൻ. കുറച്ചെന്തായാലും റിമൂവ് ചെയ്യാതെ കൊണ്ടുപോകാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതാ ഈ പ്ലാന്റ് ഒരു നല്ല രസമുള്ള പ്ലാന്റാണ്. പക്ഷേ അത്രയും റിമൂവ് ചെയ്യാതെ കൊണ്ടുപോകാൻ പറ്റില്ല, ഇത്രയും വലുതാണ് കണ്ടോ. ഇനി ഇതിനെ കുറച്ച് വേരൊക്കെ റിമൂവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വലിയ water plants ഉണ്ട് കണ്ടോ. ഇതാണ് ആ പ്ലാന്റ്. ജസ്റ്റ് ഞാൻ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കറക്റ്റ്. ഓക്കെ, അതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്നെക്കാളും സൈസ് വയ്ക്കും കണ്ടോ. കുറച്ചുകൂടെ നല്ല പൊക്കം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ലീഫ് ഞാൻ വെട്ടിക്കളഞ്ഞു. ഇതിൻ്റെ ഫ്ലവർ ഇതാ, അത് ഒടിഞ്ഞു പോയി കേട്ടോ. ഒടിഞ്ഞു പോയല്ല, ഇപ്പം ഞാൻ വെട്ടിയെടുത്തതാണ്. ഇതാ ഇത് തായ് ബീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് ഉണ്ട് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതുപോലത്തുള്ള water plants നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. മണോ നമ്മുടെ കാക്കണമെന്ന് പറയുമല്ലോ, കാക്കണത്തിൻ്റെയൊക്കെ ചെറിയൊരു മണമുണ്ട്. അത്യാവശ്യം പൂ ഒരു പ്രത്യേക ബ്യൂട്ടിയുണ്ട്. ഇതിൻ്റെ പൂ ഫ്ലവേഴ്സ് നല്ല ഫ്ലവേഴ്സ് വിരിയുന്നുണ്ട്. ഇനി താഴത്തെ വിളയിൽ കൊണ്ടുപോയി ഇനി അവിടെ പൂ നിൽക്കട്ടെ. കാരണം എനിക്കിതിപ്പം ഇത് വച്ച് കഴിഞ്ഞാൽ അതിൽ ഗപ്പി വളരില്ല. കാരണം ഇത് 2 ദിവസം കൊണ്ട് ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഈ റൂട്ട്സ് കയറി ഇങ്ങനെ ഒരു വലിയ തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലത്തെ വലിയ ടാങ്കുകളിൽ ഗപ്പി സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടാങ്കിൽ എനിക്കൊന്നും വേറെ വളർത്താൻ പറ്റുന്നില്ല. സോ അങ്ങനത്തെ ഒരു പ്രശ്നമായതുകൊണ്ട് ഈ പ്ലാന്റിനെ നശിപ്പിച്ച് കളയുന്നില്ല. ഈ പ്ലാന്റിനെ ഞാൻ നമ്മുടെ മെയിൻ പ്ലേസിൽ കൊണ്ട് സെറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റിൻ്റെ താഴത്തെ നമ്മുടെ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലേസിലേക്ക് കൊണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അതുപോലെ ഇവിടെ നിന്ന് ഈ പ്ലാന്റ് മാത്രമല്ല, ഇതൊക്കെ താഴത്തെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. I think ഈ ഡബ്ബ് മൊത്തം റിമൂവ് ആക്കണം. ഇതിൽ വാട്ടർ പോപ്പി വീണ്ടും ഒന്നിൽ നിന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അതും മൊത്തം പോയിട്ടുണ്ട്. ഇനി പിന്നെ ഇതിനെല്ലാം മാറ്റണം. ഇതൊക്കെ ഞാൻ വെള്ളം ഇപ്പോൾ റിമൂവ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് water plants എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കാരണം നമുക്കിതെല്ലാം സെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് എമൗണ്ട് ഇതിൽ ആവശ്യം വരും. അപ്പോൾ അതൊക്കെ നമ്മളിതുപോലെ പ്ലാന്റ്സ് വിറ്റ് പോകുന്നതിനാണ് നമ്മൾ സെറ്റ് ആക്കുന്നത്. Okay friends, bye bye.